ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മായ ഐശ്വര്യയോട് പറയുന്നുണ്ട്, നീ ഗർഭിണിയായിട്ട് നന്നായിട്ട് അഭിനയിക്കണം, നിന്റെ അഭിനയത്തിൽ വസുന്ധരാമയും അരുണും വീഴണമെന്നൊക്കെ പറയുന്നു. നിന്നെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അവിടെ മാത്രം നീ പോകാൻ ശ്രമിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ പറഞ്ഞതുപോലെ എല്ലാം കാര്യങ്ങൾ നടത്താമെന്നൊക്കെ പറഞ്ഞിട്ട് മായയുടെ അടുത്ത് നിന്നും പോകുന്നു. ശേഷം ഐശ്വര്യ ആനന്ദ നിലയത്തിലേക്ക് വരുന്നു. വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും വയ്യ, ഭയങ്കര ടയേർഡാണെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തിയോടാണെങ്കിൽ കുറച്ച് വെള്ളം തരാനെന്നൊക്കെ പറയുന്നു. അമൃത വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. വസുന്ധരാമ്മയും അമൃതയും ഐശ്വര്യയോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അമൃതേട്ടത്തി ആ ബാഗിൽ എന്താണെന്ന് നോക്കാനെന്ന് പറയുന്നു. അമൃതയാണെങ്കിൽ ഫയൽ എടുത്ത് നോക്കുന്നു. അതിൽ സ്കാൻ റിപ്പോർട്ട് കാണുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പ്രഗ്നന്റ് ആണ്, സംശയം തോന്നിയിട്ട് ഡോക്ടറിനെ കണ്ടു, അപ്പോഴാണ് മനസ്സിലായത്. നിങ്ങൾക്കും ഓൾറെഡി സംശയം തോന്നിയിരുന്നില്ലേ, അത് സത്യമായെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നത് കേൾക്കുമ്പോൾ അമൃതയ്ക്കും വസുന്ധരാമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. വസുന്ധരാമ്മ ഐശ്വര്യ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് എൻ്റെ അരുണിന്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. അമൃതയും പറയുന്നുണ്ട്, ഞാനും ഒരുപാട് ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമാണെന്നൊക്കെ. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പ്രഗ്നൻസിയെ കുറിച്ച് ഒരു കാര്യവും അറിയത്തില്ല, അമൃതേട്ടത്തി എല്ലാ കാര്യവും പറഞ്ഞു തരണമെന്നൊക്കെ പറയുന്നു. അമൃത ഇപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, മോള് ശ്യാമയോട് ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അകൽച്ച കാണിച്ചത്. ഇനി മോളൊന്നും ഓർത്ത് വിഷമിക്കരുത്, സന്തോഷത്തോടെ ഇരിക്കണം, എങ്കിൽ മാത്രമേ കുഞ്ഞ് നന്നായിട്ടിരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയും അമൃതയും ഐശ്വര്യ പറഞ്ഞ കള്ളമൊക്കെ വിശ്വസിച്ച് സന്തോഷിക്കുകയാണ്. ശേഷം ഐശ്വര്യ അവിടെ ഇരുത്തിയിട്ട് ആനന്ദവർമ്മയും വസുന്ധരാമ്മയും ശ്യാമയും അമൃതേട്ടത്തിയും എല്ലാം മധുരം കൊടുക്കുന്നു. ശ്യാമ മധുരം തരുമ്പോൾ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്റെ സ്ഥാനം ഞാനിപ്പോൾ കവർന്നെടുത്തെന്നൊക്കെ, ഇപ്പോൾ എല്ലാവർക്കും എന്നോടായി സ്നേഹമെന്നൊക്കെ പറയുന്നു. അതേസമയം അരുൺ ഡിവോഴ്സ് നോട്ടീസുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. ഇന്ന് തന്നെ അവളുടെ കയ്യിൽ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ സമയത്താണ് എല്ലാവരുമാണെങ്കിൽ ഐശ്വര്യയ്ക്ക് മധുരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അരുൺ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവിടെ എന്താണ് സംഭവം എന്നൊക്കെ. ആനന്ദവർമ്മയും എല്ലാവരുമാണെങ്കിൽ അരുണിനെ നിർബന്ധിക്കുന്നുണ്ട് ഐശ്വര്യയ്ക്ക് മധുരം കൊടുക്കാനെന്ന് പറഞ്ഞിട്ട്. ഐശ്വര്യയ്ക്കപ്പോൾ അരുൺ മധുരം കൊടുക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് മധുരം കൊടുത്തതെന്ന് ഐശ്വര്യ ബെഡ്റൂമിൽ ചെന്നിട്ട് പറയുമെന്ന്. അരുണാണെങ്കിൽ ഐശ്വര്യയുടെ കൂടെ ബെഡ്റൂമിലേക്ക് പോകാനെന്ന് പറയുന്നു. അരുണും അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഈ നോട്ടീസ് ആണെങ്കിൽ ബെഡ്റൂമിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ. രണ്ടുപേരും ബെഡ്റൂമിലേക്ക് ചെല്ലുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് നോട്ടീസ് എടുക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് ഐശ്വര്യ കുറച്ച് നാണത്തോടെ പറയുകയാണ്, അരുണാണെങ്കിൽ എന്നെ കണ്ടിട്ട് ഒരു പ്രത്യേകതയും തോന്നുന്നില്ല എന്നൊക്കെ. അരുൺ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം ഞാൻ സാധിച്ചു തരാൻ പോവുകയാണെന്ന് പറയുന്നു. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമാണെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ കണ്ടിട്ട് അരുൺ ഒരു പ്രത്യേകതയും തോന്നുന്നില്ല എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഒരു പ്രത്യേകതയും തോന്നുന്നില്ല എന്ന്. അരുണിന്റെ കൈയാണെങ്കിൽ ഐശ്വര്യ വയറിലേക്ക് വെക്കുന്നു. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് കാണിക്കുന്നതെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.